3 പ്രധാന പെട്ടകങ്ങളെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, നോഹയുടെ പെട്ടകം. ജലപ്രളയത്തിൽ നിന്നും നോഹയും കുടുംബവും പെട്ടകത്തിൽ കടന്ന് രക്ഷ പ്രാപിച്ചു. ഗോഫർ മരം കൊണ്ടാണ് ഈ പെട്ടകം നിർമ്മിച്ചത്. എബ്രായ ഭാഷയിൽ പെട്ടകത്തിന് തേവാഹ് എന്നാണ് പറയുന്നത്. പെട്ടകത്തിൻ്റെ അകത്തും പുറത്തും കീൽ തേച്ചു. അകത്തു വെള്ളം കയറാതെ ഭദ്രമാക്കി. 3 തട്ടുകളായി പെട്ടകം നിർമ്മിച്ചു. പെട്ടകത്തിൻ്റെ നീളം 300 മുഴവും വീതി 50 മുഴവും ഉയരം 30 മുഴവും ആയിരുന്നു. പെട്ടകത്തിൻ്റെ അടിഭാഗവും മുകൾ ഭാഗവും നിരപ്പുള്ളതായിരുന്നിരിക്കണം. ഇത് ജലയാത്രയ്ക്ക് വേണ്ടിയുള്ളതായിരുന്നില്ല. പ്ലവനം മാത്രമായിരുന്നു ആവശ്യം. വെളിച്ചവും വായുവും ലഭിക്കുന്നതിന് കിളിവാതിലുണ്ടായിരുന്നു. പെട്ടകത്തിൻ്റെ ഏകവാതിൽ വശത്തായിരുന്നു. നോഹയും കുടുംബവും 8 പേർ. ഉൽപ്പത്തി 7:7, 2 പത്രോസ് 2:5. ശുദ്ധിയുള്ള മൃഗങ്ങളിൽ നിന്നും ആണും പെണ്ണുമായി 7 7, ശുദ്ധിയില്ലാത്ത മൃഗങ്ങളിൽ നിന്ന് ആണും പെണ്ണുമായി 2, പറവജാതികളിൽ നിന്ന് പൂവനും പിടയുമായി 7 7, ഇഴജാതികളിൽ നിന്ന് 2 പെട്ടകത്തിൽ കടന്ന് രക്ഷപ്പെട്ടു. രണ്ടാമത്തെ പെട്ടകം ഞാങ്ങണ പെട്ടകമാണ്. അതും എബ്രായ ഭാഷയിൽ തേവാഹ് എന്നാണ് പറയുന്നത്. മോശയുടെ അമ്മയ്ക്ക് അവനെ ഒളിച്ചു വയ്ക്കാൻ കഴിയാതെ വന്നപ്പോൾ അവൾ ഒരു ഞാങ്ങണ പെട്ടകം വാങ്ങി അതിന് പശയും കീലും തേച്ച് പൈതലിനെ പെട്ടകത്തിൽ കിടത്തി നൈൽ നദീതീരത്തുള്ള ഞാങ്ങണയുടെ ഇടയിൽ വെച്ചു. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 3-ാം വാക്യം. മൂന്നാമത്തെ പെട്ടകം നിയമപ്പെട്ടകമാണ്. Ark of the covenant. എബ്രായ ഭാഷയിൽ ആറോൻ ബറീത്ത് എന്ന് പറയും. 10 കൽപ്പനകൾ അടങ്ങിയ 2 കൽപ്പലകകളും സൂക്ഷിച്ചിരുന്നതിനാലാണ് ഈ പേര് ലഭിച്ചത്. ഇസ്രായേൽ മക്കളോട് ദൈവം ചെയ്ത നിയമമാണത്. ഇതിനെ സാക്ഷ്യപ്പെട്ടകം എന്നും പറയും. ആറോൻ ഹ ഏദൂത്ത്, ആർക്ക് ഓഫ് ടെസ്റ്റിമണി. ദൈവത്തിൻ്റെ വിശുദ്ധിയെയും ജനത്തിൻ്റെ പാപത്തെയും സംബന്ധിച്ചുള്ള ദൈവത്തിൻ്റെ സാക്ഷ്യങ്ങളാണ് കൽപ്പനകൾ. ഇതിന് ദൈവത്തിൻ്റെ പെട്ടകം എന്നും പറയും. ദൈവിക സാന്നിധ്യത്തിൻ്റെ അധിഷ്ഠാനമായതുകൊണ്ടാണ് നിയമപ്പെട്ടകത്തിന് ദൈവത്തിൻ്റെ പെട്ടകം എന്ന പേര് ലഭിച്ചത്. 1 ശമൂവേൽ 3:3, 4-ാം അധ്യായം 11-ാം വാക്യം.
ഈ പെട്ടകം നിർമ്മിച്ചത് ഖദിരമരം കൊണ്ടാണ്. പെട്ടകത്തിന് 2.5 മുഴം നീളവും 1.5 മുഴം വീതിയും 1.5 മുഴം ഉയരവുമുണ്ട്. ശുദ്ധ സ്വർണം കൊണ്ട് അകവും പുറവും മൂടി. പെട്ടകത്തിൻ്റെ മേൽ ചുറ്റും പൊന്നുകൊണ്ടുള്ള വക്കം നിർമ്മിച്ചു. പെട്ടകത്തിൻ്റെ മേൽമൂടിയെ കൃപാസനമെന്ന് വിളിക്കുന്നു. പെട്ടകത്തിൻ്റെ അതേ അളവാണ് കൃപാസനത്തിന്. പെട്ടകത്തിൻ്റെ രണ്ടു വശത്തും ഈ രണ്ട് പൊൻവളയങ്ങളുണ്ട്. ഈ പൊൻവളയങ്ങളിൽ പൊന്നുകൊണ്ട് പൊതിഞ്ഞ തണ്ടുകൾ കടത്തിയാണ് പെട്ടകം ചുമക്കുന്നത്. തണ്ടുകൾ പെട്ടകത്തിൻ്റെ വളയങ്ങളിൽ നിന്ന് മാറ്റാൻ പാടില്ല. പുറപ്പാട് 25:15. കൃപാസനത്തിൻ്റെ രണ്ടറ്റത്തും സ്വർണം കൊണ്ടുള്ള രണ്ട് കെരൂബുകളെ നിർത്തി. അവ അടിപ്പുപണിയായിരുന്നു. ഒരു മനുഷ്യൻ്റെ പൊക്കം അവയ്ക്കുണ്ട്. അവയുടെ നിൽപ്പ് നേരെയായിരുന്നു. 2 ദിനവൃത്താന്തം 3:13. കെരൂബുകൾ മേലോട്ട് ചിറക് വിടർത്തി ചിറകുകൊണ്ട് കൃപാസനത്തെ മൂടി പരസ്പരം അഭിമുഖമായിരുന്നു. പുറപ്പാട് 25:20. വർഷത്തിലൊരിക്കൽ മഹാപുരോഹിതൻ സ്വർണ്ണ ധൂപകലശവുമായി അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ ധൂപകലശം വെച്ചിരുന്നത് കൃപാസനത്തിന്മേലാണ്. കെരൂബുകൾക്ക് മധ്യേയാണ് യഹോവ പ്രത്യക്ഷപ്പെട്ടത്. പുറപ്പാട് പുസ്തകം 25:22. 10 കൽപ്പനകൾ എഴുതിയ കൽപ്പലകകൾ ഈ പെട്ടകത്തിൽ വെച്ചിരുന്നു. ദൈവം വിരൽ കൊണ്ടെഴുതിയ കൽപ്പലകകളെ മോശ ഉടച്ച ശേഷം യഹോവയിൽ നിന്നും കേട്ട് മോശ എഴുതിയ കൽപ്പലകകളാണ് അവ. പുറപ്പാട് പുസ്തകം 31-ാം അധ്യായം 18 മുതൽ 34-ാം അധ്യായം 29 വരെ. ആവർത്തന പുസ്തകം 9-ാം അധ്യായം 10 മുതൽ 10-ാം അധ്യായം 4 വരെ. ന്യായപ്രമാണ പുസ്തകം അതിൽ വെച്ചിരുന്നു. ആവർത്തനം 31:26. യോശിയ രാജാവിൻ്റെ കാലത്ത് കണ്ടെടുത്ത ന്യായപ്രമാണ പുസ്തകം ഇതാണെന്ന് കരുതപ്പെടുന്നുണ്ട്. 2 രാജാക്കന്മാർ 22:8. ശലോമോൻ രാജാവിൻ്റെ കാലത്ത് 2 കൽപ്പലകയല്ലാതെ പെട്ടകത്തിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. 1 രാജാക്കന്മാർ 8:9. ശലോമോന്റെ കാലത്തിന് മുമ്പ് കൽപ്പലകകൾ ഒഴികെയുള്ള വസ്തുക്കൾ പെട്ടകത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞിരിക്കണം. കൽപ്പലകകൾ കൂടാതെ മന്ന ഇട്ടുവച്ച പൊൻപാത്രവും അഹരോന്റെ തളിർത്ത വടിയും നിയമപ്പെട്ടകത്തിൽ ഉണ്ടായിരുന്നു. ഈ പെട്ടകത്തിൻ്റെ അല്പം ചരിത്രം കൂടി നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ദൈവിക സാന്നിധ്യത്തിൻ്റെ പ്രതീകമാണ് നിയമപ്പെട്ടകം. സൈന്യം പുറപ്പെടുമ്പോൾ മുൻപിൽ പുരോഹിതന്മാർ നിയമപ്പെട്ടകം ചുമന്നുകൊണ്ടുപോകും. നിയമപ്പെട്ടകത്തിൻ്റെ സാന്നിധ്യത്തിൽ യോർദാൻ നദിയിലെ വെള്ളം വേർപെട്ടു. നിയമപ്പെട്ടകം മറുകരയിൽ എത്തിയ ശേഷമാണ് ജലത്തിൻ്റെ ഗതി പഴയ നിലയിലായത്. യെരിഹോ മതിലിൻ്റെ വീഴ്ചയ്ക്ക് മുമ്പായി നിയമപ്പെട്ടകം മതിലിനു ചുറ്റും കൊണ്ടു നടന്നു.
ചുറ്റുമുള്ള ജാതികൾ നിയമപ്പെട്ടകം ഇസ്രായേലിന്റെ ദൈവമാണെന്ന് കരുതി. 1 ശമൂവേൽ 4-ാം അധ്യായം 6-7 വാക്യങ്ങൾ. ഏലിയുടെ കാലം വരെ നിയമപ്പെട്ടകം ശീലോവിലായിരുന്നു. തുടർന്ന് ഫെലിസ്ത്യരുടെ മേൽ ഇസ്രായേലിന് ജയം ലഭിക്കുമെന്ന വിശ്വാസത്തിൽ സൈന്യം നിയമപ്പെട്ടകം കൂടെ കൊണ്ടുപോയി. ഫെലിസ്ത്യർ ജയിക്കുക മാത്രമല്ല, നിയമപ്പെട്ടകം പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. 1 ശമൂവേൽ 4-ാം അധ്യായം 3 മുതൽ 11 വരെ. 7 മാസത്തിന് ശേഷം അവർ പെട്ടകം തിരിച്ചു നൽകി. അനന്തരം കിര്യത്ത് യെയാരീമിൽ ദാവീദിന്റെ കാലം വരെ പെട്ടകം സൂക്ഷിക്കപ്പെട്ടു. പെട്ടകം അശ്രദ്ധമായി കൈകാര്യം ചെയ്യുക നിമിത്തം ഉസ്സ മരിച്ചു. അതിനാൽ യെരുശലേമിലേക്ക് പെട്ടകം കൊണ്ടുപോകുന്നതിന് 3 മാസം തടസ്സം നേരിട്ടു. ഈ കാലത്ത് പെട്ടകം ഓബേദേദോമിന്റെ വീട്ടിലായിരുന്നു സൂക്ഷിക്കപ്പെട്ടത്. അവിടെ നിന്നും വലിയ ഘോഷത്തോടെ പെട്ടകം സിയോനിലേക്ക് കൊണ്ടുപോയി. 2 ശമൂവേൽ 6-ാം അധ്യായം 1 മുതൽ 19 വരെ. ദൈവാലയത്തിന്റെ പണി പൂർത്തിയായപ്പോൾ നിയമപ്പെട്ടകം അതിവിശുദ്ധ സ്ഥലത്ത് കെരൂബുകളുടെ ചിറകിൻ കീഴെ വെച്ചു. 1 രാജാക്കന്മാർ 8-ാം അധ്യായം 6 മുതൽ 9 വരെ. യോശിയ രാജാവിന്റെ നവീകരണത്തിൽ നിയമപ്പെട്ടകത്തെ ലേവ്യർ വിശുദ്ധ സ്ഥലത്തു വെച്ചതായി കാണപ്പെട്ടു. 1 ദിനവൃത്താന്തം 35:3. ബാബിലോന്യർ ദൈവാലയം നശിപ്പിച്ചപ്പോൾ നിയമപ്പെട്ടകം മാറ്റുകയോ നശിപ്പിക്കുകയോ ചെയ്തിരിക്കണം. പുതിയ നിയമത്തിൽ രണ്ടിടത്ത് നിയമപ്പെട്ടകത്തെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. എബ്രായ ലേഖനം 9:4, വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായം 19-ാം വാക്യം.